നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? പണ്ട് പണ്ട് ഒരിടത്ത് ഒരു കൊക്കും ഒരു ഞണ്ടും ഉണ്ടായിരുന്നു. അവർ വളരെ നല്ല ചങ്ങാതിമാരായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം kokku ഞണ്ടിനെ കാണാനെത്തി. അന്ന് kokku വളരെ ദുഃഖിതനായിരുന്നു. കൊക്കിനെ ദുഃഖിതനായി കണ്ട ഞണ്ട് കാര്യമെന്താണെന്ന് അന്വേഷിച്ചു. അതുകേട്ട് kokku പറഞ്ഞു, ഞാനും എൻ്റെ ഭാര്യയും താമസിക്കുന്ന മരത്തിൻ്റെ ചുവട്ടിൽ ഒരു പൊത്തുണ്ട്. ആ പൊത്തിൽ ഒരു പാമ്പുമുണ്ട്. എൻ്റെ ഭാര്യ ഇടുന്ന മുട്ടകളെല്ലാം ഈ പാമ്പ് ഞങ്ങളില്ലാത്ത തക്കം നോക്കി വന്ന് കൊത്തി കുടിച്ചുകൊണ്ട് പോവുകയാണ്. ഞങ്ങൾ ആകെ വിഷമത്തിലാണ്. ഇത് കേട്ട ശേഷം ഞണ്ട് കൊക്കിനൊരു പരിഹാരം ആലോചിച്ചു. ഞാൻ എന്തായാലും സഹായിക്കാമെന്ന് ഞണ്ട് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ കുറേ നേരം ആലോചിച്ചിരുന്ന ശേഷം ഞണ്ട് പറഞ്ഞു, എനിക്കൊരു സൂത്രം തോന്നുന്നുണ്ട്. നീ അടുത്തേക്ക് വാ, ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ കൊക്കിനോട് ഞണ്ട് ഞണ്ടിൻ്റെ സൂത്രം പറഞ്ഞു കൊടുത്തു. ആദ്യമൊന്നും കൊക്കിന് ഞണ്ടിൻ്റെ സൂത്രം അത്ര രസിച്ചില്ലെങ്കിലും വേറെ നിവർത്തിയൊന്നുമില്ലാതെ kokku അത് തന്നെ ചെയ്യാമെന്ന് സമ്മതിച്ചു. kokku ഞണ്ട് പറഞ്ഞ പോലെ നേരെ കടൽ തീരത്തേക്ക് പറന്നു. അവിടെ കിടന്ന ചത്ത മത്സ്യങ്ങളിലൊന്നിനെ കൊത്തിയെടുത്തു. എന്നിട്ട് അടുത്തുള്ള കീരിയുടെ മാളത്തിനു മുന്നിൽ കൊണ്ടിട്ടു. ഇതുപോലെ കീരി താമസിക്കുന്ന മാളത്തിൽ നിന്നും തങ്ങൾ വസിക്കുന്ന മരച്ചുവട് വരെയും kokku മത്സ്യങ്ങൾ നിരത്തി. ഞണ്ടു പറഞ്ഞ പദ്ധതി ഇതായിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ കീരി പുറത്തു വന്നു നോക്കി. അതാ ഒരു മത്സ്യം. കീരിക്ക് സന്തോഷമായി. കീരി ആ മത്സ്യം തിന്നു. എന്നിട്ട് നോക്കിയപ്പോൾ അവിടെ അതാ കുറച്ചകലെ അടുത്ത മത്സ്യം. അങ്ങനെ കീരി മത്സ്യങ്ങൾ ഓരോന്നോരോന്നായി തിന്ന് തിന്ന് അവസാനം kokku താമസിക്കുന്ന മരത്തിന്റെ ചുവട്ടിലെത്തി. കീരിയുടെ വരവും കാത്ത് കൊക്കും ഭാര്യയും മരത്തിനു മുകളിൽ ഇരിപ്പുണ്ടായിരുന്നു. പാമ്പും തന്റെ ശത്രുവിന്റെ വരവ് കണ്ടു. തന്റെ ബദ്ധശത്രുവിനെ കണ്ടപ്പോൾ പാമ്പിന്റെ വിധം മാറി. പാമ്പ് പത്തിയും വിടർത്തി കീരിയോടടുത്തു. കീരി പാമ്പിന്റെ അടുത്തും. രണ്ടു പേരും തമ്മിൽ പോരാടി. ആ പോരാട്ടത്തിനൊടുവിൽ പാമ്പ് ചത്തുവീണു. ഇതു കണ്ട് കൊക്കുകൾക്ക് ആശ്വാസമായി. തങ്ങളുടെ ശത്രു കൊല്ലപ്പെട്ടിരിക്കുന്നു. ഞണ്ടിനോട് എന്തായാലും ഇപ്പോൾ തന്നെ നന്ദി പറയണം. അങ്ങനെ കൊക്കും ഭാര്യയും ഞണ്ടിന്റെ അടുത്തേക്ക് പോയി.
കീരിയാകട്ടെ പാമ്പുമായുള്ള മൽപ്പിടുത്തത്തിൽ ആകെ തളർന്നിരുന്നു. കീരി അവിടെ ചുറ്റും ആഹാരത്തിനായി പരതി. അവിടെ എങ്ങും അവൻ മത്സ്യമൊന്നും കണ്ടില്ല. അപ്പോഴാണ് കീരി മരത്തിനു മുകളിൽ നിന്നും ഒരു കിളിക്കുഞ്ഞിന്റെ ഒച്ച കേട്ടത്. കീരി നേരെ മരത്തിനു മുകളിലേക്ക് കയറി. ആ കൂട്ടിലുണ്ടായിരുന്ന മുട്ടകളും ചിറകുമുളയ്ക്കാത്ത കുഞ്ഞുങ്ങളെയുമെല്ലാം കീരി കഴിച്ചു. കൊക്കുകൾ മടങ്ങിയെത്തിയപ്പോൾ കീരി മരത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതാണ് കണ്ടത്. കൂട്ടിൽ ഒന്നും തന്നെ അവശേഷിച്ചിരുന്നില്ല. അങ്ങനെ ഒരു ശത്രുവിനെ നശിപ്പിക്കാൻ ശ്രമിച്ച കൊക്കുകൾക്ക് പ്രബലനായ മറ്റൊരു ശത്രുവിനെ കിട്ടി. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.